ഈ പറയുന്ന ആക്രമണങ്ങളെല്ലാം നടത്തിയിട്ടുള്ള ആളുകൾ യങ് ജനറേഷനിലുള്ള ആളുകൾ.
അതെ.
അത് ഭയങ്കര അലാമിംഗ് ആണ്.
ടീനേജേഴ്സ് ഒക്കെ.
ടീനേജേഴ്സ് ഒക്കെയാണ്. അതായത് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പിന്നെ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾ പോലും, ഈ ജെൻസി ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഈ ആ, കുടിയേറ്റ വിരുദ്ധ നയങ്ങൾക്ക് അല്ലെങ്കിൽ കുടിയേറ്റ വിരുദ്ധ രാഷ്ട്രീയത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നു.
അതെ.
അപ്പോൾ അവിടങ്ങളിലെല്ലാം തന്നെ ഇവർ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക, അത് മറ്റൊരു ഗ്രൂപ്പ് ഇതിനെ വേറെ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്കൂ, നിങ്ങളുടെ ഏഹ്, രാജ്യത്തെ അവർ പിന്നെ കൈയടക്കാൻ പോവാണ്, നിങ്ങൾക്ക് നാളെ ഇവിടെ ജോലി ഇല്ലാതാവും, നിങ്ങൾ വലുതാകുമ്പോഴത്തേക്കും നിങ്ങൾ ഈ രാജ്യത്തിന് പുറത്തു പോകേണ്ടി വരും എന്നൊക്കെയുള്ള തലത്തിൽ അവിടെയുള്ള ഈ പിന്നെ ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പിന്നെ ഒക്കെ തന്നെ വലിയ രീതിയിൽ ടിക്ടോക്കുകളിലൊക്കെ അത്തരം വീഡിയോകൾ, വിദ്വേഷ വീഡിയോകൾ പ്രചരിക്കുന്നു.
ഉം.
അങ്ങനെ ഈ ആ, യുവാക്കളുടെ അല്ലെങ്കിൽ ടീനേജേഴ്സിന്റെ, യുവാക്കൾ പോലല്ല, ടീനേജേഴ്സിന്റെ ഇടയിലാണ് പലപ്പോഴും ഈ പതിനഞ്ച് മുതൽ ഇരുപത് വരെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെയാണ് ഈ ഹേറ്റ് ക്രൈംസിലൊക്കെ ഇൻവോൾവ് ആകുന്നത്. അതായത് ഇവർ ഈ സ്ട്രീറ്റിലൊക്കെ വലിച്ചിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഇതിനിടെ കണ്ടില്ല, അയർലൻഡിലാണെന്ന് തോന്നുന്നു, ഒരു അവിടെ ചെറിയ കുട്ടി, മലയാളി, അവിടെ കുടിയേറിയ മലയാളി ദമ്പതികളാണ്. അവരുടെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കെ വേറെ കുട്ടികളെ സൈക്കിളിൽ വന്നിട്ടാണ് അവരോട് അധിക്ഷേപ പരാമർശം നടത്തിയതെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഈ നേരത്തെ ആ, ഉണ്ടായിരുന്ന ഒരു തലമുറ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അറുപത് വയസ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തലമുറ, സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള തലമുറ, അവരുടെ ഇടയിലൊന്നും ഇല്ലാത്ത വിധത്തിലാണ് ഈ സംഭവം പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഇന്ത്യൻ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യൻ എംബസീസ് ഒക്കെ എടുക്കുന്ന സംഭവം നോക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് ചില കേസുകളിലൊക്കെ ഇവർക്ക് ഈ മെഡിക്കൽ അസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുക, അതുപോലെ പോലീസ് കേസിന് വേണ്ടി ചില ഡോക്യുമെന്റേഷനും കാര്യങ്ങളൊക്കെ സഹായിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഇതിനൊരു ആ, ഒരു ഇഷ്യൂ ആയിട്ട് റൈസ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ അതിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനോ ഇവർ ഇടപെടുന്നില്ല. അതിൽ ഈ മോദി ഗവൺമെന്റിന്റെ ഫോറിൻ പോളിസിയുടെ ഒരു പരാജയം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.